ഒരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നിങ്ങൾക്ക് അത്ഭുതപ്പെടുന്ന ഐറ്റംസ് ആയിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ എന്തായാലും പിന്നെ എന്തായാലും ഇവിടെ വന്നിട്ടൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാനെങ്കിലും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോപ്പിലുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ എന്തായാലും മനസ്സിലാവും. പിന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണവർ അത്രയും നല്ല അഫോർഡബിളായ റേറ്റിന്, കാരണം നമ്മളെ ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തലും കൂടിയാണ് ഈ ഒരു ഓഫറിൻ്റെ ഉദ്ദേശം. കാരണം നമ്മളെ ഷോപ്പിൻ്റെ റിനോവേഷനും ആണ്. പിന്നെ നമ്മളെ ഐറ്റംസ് എത്രമാത്രം നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ജെന്യുവിനായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പിന്നെ വീഡിയോയിൽ പറയണുള്ളൂ, പിന്നെ കസ്റ്റമേഴ്സിന് എത്തിക്കണുള്ളൂ. അപ്പോൾ എന്താണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസിലും പറഞ്ഞതുപോലെ തന്നെ ഗിവ് എവേൻ്റെ കാര്യങ്ങൾ മൂന്ന് ഗിവ് എവേ ആണ് ഇപ്പോൾ നമ്മളെ ചാനലിൽ കൊടുക്കുന്നത്. അതായത് പിന്നെ ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഗോൾഡ് കോയിൻ്റെ ഗിവ് എവേ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ മന്ത്ലി പർച്ചേസ് ചെയ്യുന്നവർക്ക്, പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത് മന്ത്ലി ആയിരിക്കും. പിന്നെ അതുപോലെ നമ്മളെ ഫുള്ള് സബ്സ്ക്രൈബേഴ്സിനും ഗിവ് അവേ കൊടുക്കുന്നത് എല്ലാ സൺഡേസിലും നമ്മൾ ഓരോ ഗിവ് അവേ കൊടുക്കുന്നതാണ്. അത് പിന്നെ എല്ലാവർക്കും കിട്ടും, ആരും ടെൻഷൻ ആവണ്ട, എല്ലാവർക്കും എന്തായാലും ഗിവ് അവേ സമ്മാനമായിട്ട് എന്തായാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് പിന്നെ നല്ല ത്രീ ഡബിൾ നയൻ്റെ നല്ല ഐറ്റംസ്, അതായത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല കംഫർട്ടബിളായ നല്ല ക്ലോത്തിലുള്ള നല്ല ഐറ്റംസിലുള്ള ഐറ്റംസാണ് കാണിക്കാൻ പോണത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യമായിട്ടാണ് ക്ഷമിക്കണം. അപ്പം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ വീഡിയോയും ഷോപ്പും ഒക്കെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. പിന്നെ മെറ്റീരിയലിനൊന്നും ഒരു ഇതുമില്ല, അത്രയും പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. നല്ല ഫ്ലെയേർഡ് ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ലാസ്റ്റിക്കൊക്കെ നോക്കി നല്ല നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ സ്ലീവിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് സീക്വൻസ് വർക്കാണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാട്ടോ. ഇതിൽ ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് പീസേ ഉണ്ടായിരിക്കുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളിയും. ബാക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സെൻറ്ററിൽ മാത്രമേ ഇതിൻ്റെ പ്രില്ല് വരുന്നുള്ളൂ. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബോറും ഉണ്ടായിരിക്കില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ക്രിങ്കിൾ തന്നെയാണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെ. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല സീക്വൻസ് വർക്ക്. എപ്പോഴും ട്രെൻഡായ ഒരു ഐറ്റംസ് ആണല്ലോ ഈ സീക്വൻസ് വർക്ക് വരുന്നത്. ഇത് സിൽവർ കളറിൽ ത്രെഡും സീക്വൻസും കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ, ബാക്ക് സൈഡിൽ പ്ലീറ്റ് ഇല്ല കേട്ടോ.
നെക്സ്റ്റ് കാണിക്കാം. കണ്ടില്ലേ, നല്ല ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ട് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ കണ്ടില്ലേ, സ്ലീവിൽ ഇങ്ങനെ എൻഡിലായിട്ട് ഇതേപോലത്തെ യോക്കിൻ്റെ അതുപോലത്തെ ഒരു വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ വേഗം എടുത്തോളി. ത്രീ ഡബിൾ നയൻ ആട്ടോ വരുന്നത്. ശ്രീ ഐറ്റംസ് വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതിങ്ങനെ ഫുള്ളായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിലും വരുന്നുണ്ട്, ബാക്കിലും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ യോക്ക് ഭാഗമായിട്ട് ഒരു നെറ്റിൻ്റെ ഒരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഡോളി ഡോറിൽസും വരുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും അതേപോലത്തെ ഒരു നെറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിലുള്ള പ്രിൻ്റ് ഇതിൻ്റെ ക്ലോത്തുമ്മ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഒരു പ്രിൻറ്റിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇത് സൈസ് വരുന്നത് ലാർജ് സൈസാണ്. നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ് കേട്ടോ. അത് ത്രീ ഡബിൾ നയനാണ് വരുന്നത്. ലാർജ് സൈസാട്ടോ വരുന്നത്. ഉള്ളത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. പിന്നെ അതുപോലെ തന്നെ ക്രിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള സ്ലീവിലൊക്കെ കണ്ടില്ലേ. പിന്നെ യോക്കിലൊക്കെ നല്ല ഭംഗിയുള്ള thread work, silver thread work കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ തന്നെയാണ്. ക്രിങ്കിൾ റയോൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ വരുന്നത്. പിന്നെ ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ് വന്നിട്ടുള്ള മോഡലാണ്. എക്സൽ സൈസാണ് കേട്ടോ ഉണ്ടാവുക. ഇതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് തന്നെ എക്സൽ സൈസ് തന്നെ അതിൻ്റെ നെക്സ്റ്റ് കളറ്. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം കണ്ടില്ല നിങ്ങൾ, ലാസ്റ്റ് ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡബിൾ എക്സൽ സൈസാണ്, മെറൂൺ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫുള്ളായിട്ട് കണ്ടില്ലേ, നല്ലൊരു സ്റ്റോൺ വർക്കാണ് പോയിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ബാക്കും പിന്നെ ഫ്രണ്ടും ഒരുപോലെ ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു കുർത്തിയാണ്. ലെങ്ത് ഒക്കെ കണ്ടില്ലേ, ആൾമോസ്റ്റ് ഇത്ര ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മുട്ടിൻ്റെ താഴെ നല്ല ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് സ്ലീവിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ലേ, സീക്വൻസ് ആയിട്ട് ത്രെഡ് വർക്കും കൂടി വന്നിട്ടുള്ളൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ മൊത്തം ഒരു സീക്വൻസ് വർക്ക് ലാസ്റ്റ് വരെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു എലൈൻ കുർത്തി പോലത്തെ ഒരു മോഡലാണ് കേട്ടോ അത്. ലെങ്ത് ഒക്കെ കണ്ടില്ലേ, ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ എന്തായാലും കിട്ടും. ഇത് ഡബിൾ എക്സൽ സൈസ് ഉണ്ടാവും കേട്ടോ. ഡബിൾ എക്സൽ സൈസ് സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇത് നമ്മൾക്കൊക്കെ കറക്റ്റായിട്ടുള്ള സൈസാട്ടോ. കളർ കണ്ടില്ലേ, ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ.
ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ത്രീ ഡബിൾ നയനിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത്രയും അഫോർഡബിൾ ആട്ടാ. പിന്നെ നിങ്ങൾ ക്വാളിറ്റി കുറവാണ് അങ്ങനത്തെ ഒരു ഇതൊന്നും വേണ്ട. സ്ലീവിലും അതുപോലത്തെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സൈസ് വരല് ലാർജ് സൈസാണ് കേട്ടോ. ലെങ്ത്തൊക്കെ നല്ല ലെങ്ത്തായിട്ട് കിട്ടും. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ഉള്ളൂ, ബാക്കിൽ പ്ലീറ്റഡ് ഇല്ല കേട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സെൻറ്റർ കൂടെ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കുള്ള ഒരു ലൈസ് ഇത് പോയിട്ടുണ്ട്. സ്ലീവിൽ കണ്ടില്ലേ, സ്ലീവിലും ഇതുപോലത്തെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മെറ്റീരിയൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് വരുന്നത് ഒരു എക്സൽ സൈസാണ് കേട്ടോ. ലെങ്ത് ഇതൊരു ഫോർട്ടി ടു ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതും വെറും ത്രീ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ലൊരു മാർബിൾ ഷിഫോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ ഒരു മിക്സഡ് കളറിലാട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിൻ്റെ യോക്കിൻ്റെ ഭാഗം കണ്ടില്ലേ, ഒരു നെറ്റ് നല്ലൊരു ഹെവി ആയിട്ടുള്ള നെറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ, വെറും ത്രീ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആരും ഫുള്ളായിട്ടൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ വരിക. അപ്പോൾ അതിൻ്റെ വരുന്നത് ഇത് ലാർജ് കളർ, ലാർജ് സൈസാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കളേഴ്സും കൂടി നോക്കി നോക്കാം കേട്ടോ. ഐറ്റംസ് വന്നിട്ടുള്ളത് ഈ ഒരു മിക്സഡ് ഐറ്റംസ് തന്നെയാണ്. ഇതന്നെ സെയിം നേരത്തെ കാണിച്ച സെയിം ഐറ്റം, കളർ ചേഞ്ച്. ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് വരുന്നത് ഒരു സ്കൈ ബ്ലൂ ആണ്. ഹെവി മാർബിൾ ഷിഫോണാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് ഷെയ്ഡാണ്. തന്നെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. സൈഡ് പീച്ച് ഷെയ്ഡ് തന്നെ ഫുള്ളായിട്ട് പീച്ച് ഷെയ്ഡ് കേട്ടോ. ഈ ത്രീ കളേഴ്സാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. സൈസാണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് സൈസാണ്. വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്, ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ ബാക്ക് സൈഡിലൊരു സിബ് വരുന്നുണ്ട് കേട്ടോ. ഇൻവിസിബിൾ ആണ് സിബ് വരുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ഇത്രത്തോളം സിബ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലത്തെ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ടൈപ്പാണ്. സ്ലീവിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ലൊരു എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. പിന്നെ ഇതാണത് മീഡിയം സൈസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫുള്ള് ലാസ്റ്റ് വരെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. യോക്കിലുള്ള പോലെ തന്നെ ലാസ്റ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് പ്ലേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഫുള്ള് പ്ലെയിൻ ആണ്, ഫുള്ള് പ്ലെയിൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയ ടോപ്പ് തന്നെ. ലാർജ് സൈസാണ് കേട്ടോ വരുന്നത്. ലാർജ് സൈസിലുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഒരു രണ്ട് കളേഴ്സും കൂടി ഉണ്ട്. കളേഴ്സ് കാണിച്ചു തരാം. അതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ബ്ലൂ വർക്കൊക്കെ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ, ഒരു ഫോൾഡിങ് സ്ലീവാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, മിസ്സാക്കണ്ട. ഉള്ളത് ക്രിങ്കിൾ മെറ്റീരിയൽ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു എക്സൽ സൈസിലുള്ള ഫുള്ള് ലെങ്ത്തിൽ കിടക്കും കേട്ടോ. ഫുള്ള് ലെങ്ത്തിൽ കിടക്കുന്ന ഒരു ടോപ്പാട്ടോ. ഫുള്ള് ലെങ്ത് വരും. പിന്നെ ഇതിൻ്റെ വൺ സൈഡ് ഇവിടെ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ, ഇവിടെ മാത്രം പ്ലീറ്റ് വരുന്നുള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പിന്നെ അങ്ങനത്തെ ഒരു ഇതും കൂടി വരുന്ന റീൽസും കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കണ്ട ബാക്ക് പ്ലെയിൻ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂണിൽ ഈ വൈറ്റ് പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ലാസ്റ്റ് വരെ ഈ ഒരു വർക്ക് പോണുണ്ട്. ലാസ്റ്റ് കണ്ടില്ല, കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ കണ്ടില്ലേ, സ്ലീവിലും സെയിം ഒരു വർക്ക് പോണുണ്ട്. ഇത് ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടൊരു എലൈൻ കുർത്തി പോലത്തെ ഒരു കുർത്തിയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് വരുന്നത് എക്സൽ സൈസ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലുള്ള ക്രിങ്കിൾ ടൈപ്പ് തന്നെയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം അത്രയും നല്ല ഐറ്റംസിലാണ് ഇതൊക്കെ കണ്ടില്ല ഇതുപോലെ തന്നെ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും എത്രത്തോളം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് മനസ്സിലാവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ അത്രയും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള അത്രയും ഡബിൾ റേറ്റുകൾ ഉണ്ടായിരുന്ന ഐറ്റംസാണ് ഇത്രയും ഓഫറിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമായി നിങ്ങൾക്ക് തോന്നൂല. അത്രയും നല്ല ഐറ്റംസുകളാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, എല്ലാം വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാട്ടോ. ഇത് ലാസ്റ്റ് ഇങ്ങനെ ഒരു ഫ്ലെയർ ആയിട്ടുള്ളത് വന്നിട്ടുള്ളൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് ലാർജ് സൈസാണ്, കണ്ടില്ലേ.
ഇങ്ങനെ സൈസ് ഇത്രത്തോളം സൈസ് ലെങ്ത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ല അടിപൊളി ഐറ്റംസുകളാണ്. ഇത് ബാക്ക് സൈഡും കണ്ടില്ലേ, ഫുള്ള് ഇത് ഡബിൾ സൈഡിൽ ഫുള്ള് പ്രില്ല് വന്നിട്ടുള്ളൊരു മോഡലാട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പ് മോഡലാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഈ ഒരു ചിക്കു കളറ് എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ഈ വീഡിയോസിൽ കാണിച്ച എല്ലാ ഐറ്റംസും പിന്നെ അത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് വീഡിയോ കൂടെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും സൈസുകളൊന്നും കംഫർട്ട് ആവണം എന്നില്ലല്ലോ. ലാർജും പിന്നെ എക്സലും പിന്നെ ഒക്കെയാണല്ലോ അധികം കാണിക്കണേ. അപ്പം ആ അങ്ങനത്തെ സൈസസ് ഉള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം ഷെയർ ചെയ്തോളിയും. കാരണം നിങ്ങളാരും ഒരിക്കലും എന്താ പറയുക കുറ്റപ്പെടുത്തൂല. അത്രയും നല്ല പ്രീമിയം ടൈപ്പിലാണ് ഉള്ള ഐറ്റംസുകളാണ് കേട്ടോ കാണിക്കുന്നത്. കാണിച്ചതും കാണി എന്താ പറയുക കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചതും എല്ലാ ഈ വീഡിയോസിലൊക്കെ കാണിക്കണ അത്രയും നല്ല പ്രീമിയം ടൈപ്പിലുള്ള ഐറ്റംസുകളാണ്. നമുക്ക് ഡെയിലി യൂസിനുള്ള പിന്നെ ഐറ്റംസ് പോലും ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടൂല എന്നുള്ളതാണ് ഇപ്പം ഈ ഒരു കാലത്ത്. കാരണം ഒരു നൈറ്റിക്ക് കൊടുക്കണം അത്രയും റേഞ്ച്. അപ്പോൾ ഈ ഒരു ഐറ്റംസുകൾ, ഈ പ്രീമിയം ടൈപ്പിലുള്ള ഈ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് വീഡിയോ ഷെയർ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളി. ഒരിക്കലും നഷ്ടമാവില്ല എന്നാണ്. എന്തായാലും ഒരിക്കലും എന്താ പറയുക നൂറല്ല നൂറ്റി ഒന്ന് ശതമാനം ആർക്കും ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വീഡിയോസിൽ ഇത്രയും ഐറ്റംസുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. കാരണം ഐറ്റംസുകൾ ഇത്രയും ഐറ്റംസുകൾ നിങ്ങൾക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വേണ്ടി വരും. അതുകൊണ്ടാണ് ലെങ്തി ആയി പോയത്. കാരണം ഇനി ഒരുപാട് ഐറ്റംസുകൾ ഓഫറിലുള്ള ഐറ്റംസുകൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനൊക്കെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട്. അപ്പോൾ അപ്പോൾ സൈസ് റെഡി ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളിയും. പിന്നെ പർച്ചേസ് ചെയ്യണതിലും കൂടി നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആവാം. അപ്പം ഞാൻ നമ്മൾ തന്നെ ഗ്യാരണ്ടിയാണ് എന്തായാലും. പിന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റംസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.